ഇന്ന് നമുക്കൊരു പാച്ച വർഗീയതയും ഗുണ്ടായുസവും വിഷം തുപ്പലും വർഗീയ വിഷം തുപ്പലൊക്കെ കേൾക്കാം. അത് മറ്റാരുമല്ല, സ്ത്രീ പീഡകനായിട്ടുള്ള പി സി ജോർജ്, സരിതാ നായറിനൊക്കെ പീഡിപ്പിച്ച് നടന്നിരുന്ന കാമവെറി പൂണ്ട ആ ഒരു പി സി ജോർജ് ഉണ്ടല്ലോ, തെമ്മാടി, ഒരു ഗുണ്ട, അയാൾ സംസാരിക്കുന്ന ശബ്ദരേഖയാണ് കേട്ടു നോക്കി.
അവന്റെയൊക്കെ മനസ്സിൽ വെച്ചാൽ അത് കുടി വെപ്പിക്കുന്നുള്ള നയമൊക്കെ അവന്റെ മനസ്സിൽ വെച്ചാൽ മതി. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയാണെന്ന് ഇവനൊക്കെ ഓർക്കണം. ചേട്ടകള് വർത്തമാനം പറഞ്ഞു. എന്താ യഥാർത്ഥ സത്യം? മുൻപം പ്രദേശത്തുള്ള അറുന്നൂറ്റി പത്തോളം പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ ഒരു പള്ളി, ആ മത്സ്യത്തൊഴിലാളികൾ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരുമുണ്ട്. എന്താണ് ഉണ്ടായ പ്രശ്നം? ചിലപ്പം കാരണം എന്താന്ന് ചോദിച്ചാൽ ഈ വക്കഫ് നിയമം എന്ന് പറഞ്ഞാൽ കാലഹരണപ്പെട്ടതെന്ന് മാത്രമല്ല, ഈ രാജ്യത്തെ ജനതയ്ക്ക് പറ്റിയതല്ല, ഭരണഘടനയ്ക്ക് അതീതമായി ഭരണഘടനയ്ക്ക് മുകളിൽ അധികാരം എന്ന് പറഞ്ഞ് ലോകത്തെ ഇന്ത്യ രാജ്യത്തല്ല എവിടെയെങ്കിലും നടക്കും ഇത്. ഇപ്പൊ സീതാദേവി ജനിച്ച നാട് ഇവന്മാരുടെയാണ് ഇവന്മാര് പറയുന്നത്. ഇത് ലോകം വഴി ഇവന്മാരുടെ ഈ വൃത്തികെട്ടവന്മാരുടെ സ്വഭാവമല്ലേ ഈ കാക്കാൻ ഭീകരവാദികൾ. ഇവന്മാര് പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ആയിട്ട് കുറെ തെണ്ടികൾ ചാടിയിരിക്കുകയല്ലേ. ഇവന്മാർ പറയുന്നത് ന്യായമോ സത്യമോ ധർമ്മമോ വല്ലതും ഉണ്ടോ? ഇസ്രായേലിനോട് മാത്രമാണ് മര്യാദയ്ക്ക് ഇരിക്കുന്നത്, അടി ജോലി കൊടുപ്പം. അതായത് ഇവന്മാരെ അടിച്ച് മര്യാദ പഠിപ്പിക്കാല്ല, നേരായ മാർഗം പറഞ്ഞ് ഇവന്മാർക്ക് മനസ്സിലാകുകയില്ല. ഞാൻ ചോദിക്കട്ടെ, അയോധ്യ കേൾക്കാം, ശ്രീ ഇപ്പൊ വേറൊന്നും വേണ്ട, ബാബറി മസ്ജിദ് ഇവന്മാരുടേതാന്ന് പറഞ്ഞു. ബാബർ എന്ന് പറയുന്നത് ഒരു കാട്ടുകൊള്ളക്കാരൻ ഇന്ത്യൻ പ്രധാന ഇന്ത്യയെ പിടിച്ചിറക്കി. ആ അവിടെ ഉണ്ടായിരുന്ന രാമക്ഷേത്രം അടിച്ചു തകർത്തിട്ട് അത് രാമ അത് ബാബറി മസ്ജിദാക്കി. അത് പറയല, യഥാർത്ഥ രാമക്ഷേത്രമല്ലായിരുന്നു അത്. ആ രാമക്ഷേത്രം അടിച്ചു തകർത്തേച്ച് ഇവിടെ ബാബറി മസ്ജിദ് ഉണ്ടാക്കിയ ബാബറി മസ്ജിദ് വേണമെന്ന് പറഞ്ഞ എന്താ ന്യായം ഇവരൊക്കെ? ഇവിടെ ഒരു ന്യായമില്ല. കർണാടകത്തിൽ ഇപ്പൊ കോൺഗ്രസ് അനുഭവിച്ചുകൊണ്ടിരിക്കുക.
ഇതാണ് ഈ ഗുണ്ട പി സി ജോർജ് എന്നുള്ള നരാധമൻ. എവിടെ എത്തിച്ചു സംഗതികൾ നോക്കണം. മുനമ്പം വഖഫ് ഭൂമിനെ നേരെ കൊണ്ടുപോയിട്ട് ബാബറി മസ്ജിദുമായി കൂട്ടിക്കെട്ടി. ബാബറി മസ്ജിദ് എന്താണ് പ്രശ്നമെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. കോടതികൾ, സംഘി കോടതി വരെ വിധി പ്രഖ്യാപിച്ചപ്പോൾ പറഞ്ഞത് ഇവിടെ ശ്രീരാമൻ ജനിച്ചിട്ടില്ല, ഒരു തെളിവുമില്ല, ഇവിടെ ഒരു അമ്പലമുണ്ടായിരുന്നു എന്നുള്ളൊരു തെളിവില്ല, ഒന്നും ഒരു തെളിവില്ല. പക്ഷേ എന്നിട്ടും ഞങ്ങൾ എന്തുകൊണ്ടാണ് ഈ ബാബറി മസ്ജിദ് ഹിന്ദു സംഘടനകൾക്ക് കൊടുക്കാൻ കാരണം? അത് ജനങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് മാത്രമാണ് എന്ന് പറഞ്ഞിട്ടാണ് സുപ്രീം കോടതി വരെ വിധി പ്രഖ്യാപിച്ചത്. അങ്ങനത്തെ ഒരു സംഗതിനെയാണ് അവിടെ ശ്രീരാമൻ ജനിച്ചു എന്ന് ഈ കാട്ട് കള്ളം പറയുന്നത്. ഹിന്ദുക്കൾക്ക് വരെ അഭിപ്രായമില്ല അവിടെ ശ്രീരാമൻ ജനിച്ചു എന്നുള്ളത്, ഒരു തെളിവില്ലല്ലോ. എന്നിട്ട് ആ സ്ഥലത്ത്, അതായത് ബി ജെ പിക്കാരിൽ നിന്ന് പണം വാങ്ങിയിട്ട് ഈ മുനമ്പത്ത് ഈ ഒരു ഇഷ്യൂ വെച്ച് നന്നായി പ്രശ്നമുണ്ടാക്കുക എന്ന് പറഞ്ഞിട്ട് ഇയാളെ ചാവി കൊടുത്ത് വിട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ വക തെമ്മാടിത്തങ്ങൾ പറയുന്നത്. ഇയാൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. അവിടെ S D P I, Popular Front എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
വഖഫ് ഭൂമി അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. വളരെ ശുദ്ധമായ രീതിയിൽ അത് ഫാറൂഖ് കോളേജിന് നോക്കി നടത്താൻ വേണ്ടി കൊടുത്തതാണ്. അത് ഇസ്ലാമിക നിയമമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതെന്നല്ല. അത് അത് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഈ ഒരു സംഗതി മുസ്ലിങ്ങൾ ചെയ്യുന്നുണ്ട്. അള്ളാഹുവിന്റെ മാർഗത്തിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. ഹലാലായ സംഗതികൾ മാത്രം. ആരുടെയും ഭൂമി തട്ടിയെടുത്തിട്ടോ കൊള്ളയടിച്ചിട്ടോ ഒന്നും തന്നെ അല്ല ഇതുപോലത്തെ വഖഫ് ചെയ്യുന്നത്. അതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു മുനമ്പത്തുള്ള വഖഫ് ഭൂമി വളരെ പരിശുദ്ധമാണ്, ആർക്കും അവകാശപ്പെട്ടതല്ല. അങ്ങനത്തെ ഒരു ഭൂമിയുടെ മേലെ കുറെ തെമ്മാടികൾ, കുറെ തീവ്രവാദികൾ കയ്യേറിയതാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. എന്നിട്ട് ഇന്നിപ്പോ അവര് കൂട്ടായ്മയോട് കൂടിയിട്ട് കുറെ ഭീഷണിപ്പെടുത്തിയിട്ടും കുറെ സമരം ചെയ്തിട്ടും കുറെ നിരാഹാരം കിടന്നിട്ടും കുറെ ഇതുപോലത്തെ തെമ്മാടികൾ കുറെ അവിടെ നിന്ന് എല്ലാവരും ഇറങ്ങി ഓടുന്നാണ് ഇവർ വിചാരിച്ചിട്ടുള്ളത്. ഒരിക്കലും സാധ്യമല്ല. അത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. അവസാനം അത് പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിട്ടാണ് വരിക. ഇനി ഈ തെമ്മാടികൾ എല്ലാവരും കൂടി പറഞ്ഞതുപോലെ അച്ചായന്മാർ കുറെ പാതിരിമാർ മടക്കുത്തി വന്നിട്ടല്ലോ ഗുണ്ടായസം പറയുന്നത്. ഇവർ പറയുന്നത് പോലെ തന്നെ ഇത് വഖഫ് ഭൂമി അല്ല എന്ന് കൂട്ടുക. പിന്നെ ഇത് എന്ത് ഭൂമിയാണ്? ഇത് പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ആരാണോ ഈ ഒരു ഭൂമി വഖഫ് ചെയ്തത് ആ ഒരാളുടെ, അത് വഖഫ് അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരാണോ വഖഫ് ചെയ്തത് അയാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഒരു സേട്ട്, അതൊരു വലിയൊരു സേട്ടാണ്. ഈ ഒരു സേട്ടിന്റെ ഭൂമിയാണത്. ആ ഭൂമിയിൽ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ക്രിമിനൽസ് ഒക്കെ കൂടി പോയി താമസിക്കുന്നത്? ഉടനെ ഇറങ്ങി പോണ്ടേ? എല്ലാറ്റിനെ ആട്ടി ഓടിക്കണ്ടേ? പോലീസ് ശക്തി ഉപയോഗിച്ചുകൊണ്ട് എല്ലാറ്റിനെ ആട്ടി ഓടിക്കണ്ടേ? ഇനി ഇതൊന്നുമല്ല. പിന്നെ ചിലർ പറയുന്നുണ്ട്, ഒരു ജയശങ്കർ വക്കീൽ ഭയങ്കര കോമഡിയാ. ജയശങ്കർ വക്കീൽ പറയുന്നുണ്ട് രാജാവ് പാട്ടത്തിന് കൊടുത്തതാണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഒരു സേട്ടിന്റെ സ്ഥലമല്ല, ഇത് സർക്കാർ ഭൂമിയാണെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സർക്കാർ ഭൂമിയാണെന്ന് സമ്മതിച്ചു കൊടുക്കുക. സർക്കാർ ഭൂമിയാണെങ്കിലും ഇപ്പൊ അവിടെ നുഴഞ്ഞു കയറിയവർക്ക് താമസിക്കാനുള്ള യാതൊരു അവകാശവും ഇല്ല. സർക്കാർ ഭൂമിയിൽ അങ്ങനെ ജീവിക്കാൻ പറ്റൂല, അങ്ങനെ കുടിയേറി പാർക്കാനൊന്നും പറ്റൂല. അവരുടെ ആട്ടി ഓടിക്കണം, അപ്പോഴും ആട്ടി ഓടിക്കണം. മാത്രമല്ല, ഈ രാജാവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഓർമ്മ വന്നത്. ഈ ജയശങ്കർ വക്കീൽ ഇങ്ങനെ രാജാവ് രാജാവ് എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ നമ്മുടെ മനസ്സിലെന്താ വരിക? ഈ ടി വി സീരിയലിലൊക്കെ കാണുന്ന ഈ മറ്റേ മഹാഭാരത ടി വി സീരിയലിൽ നമ്മൾ കാണുമല്ലോ, രാജാവ് എന്ന് പറയുമ്പോൾ വലിയ കിരീടമൊക്കെ വെച്ച് ഭയങ്കര പളപളാ മിന്നുന്ന ഒരു ഡ്രസ്സൊക്കെ ഇട്ടിരിക്കുന്ന രാജാവ്. അതാണ് നമുക്ക് ഓർമ്മ വരിക, വലിയൊരു കൊട്ടാരം എന്നൊക്കെ. പക്ഷേ കേരളത്തിലെ രാജാവ് എന്ന് പറഞ്ഞാൽ ഒരു ദരിദ്രവാസിയായിരുന്നു. രാജാവിന് അങ്ങോട്ടാണ് എല്ലാവരും ദാനം കൊടുത്തിരുന്നത്. പണക്കാരായ ആൾക്കാർ, വ്യവസായികള്, വ്യവസായികളൊക്കെ ഉണ്ടല്ലോ, അവരങ്ങോട്ടാണ്, കച്ചവടക്കാർക്ക് അങ്ങോട്ടാണ് രാജാവിന് ദാനം കൊടുത്തിരുന്നത്. അങ്ങനത്തെ ഒരു കാലഘട്ടമായിരുന്നു മുമ്പത്തെ കാലഘട്ടം എന്ന് പറയുന്നത്. ആ ഒരു ഫോട്ടോ ആണ് ഇപ്പൊ നിങ്ങൾ ഈ കണ്ടത്. രാജാവാണ് ഇരിക്കുന്നത്. ഏതോ ശ്രീചിത്രൻ തിരുനാളോ അങ്ങനെയൊക്കെ ഒരു രാജാവിന്റെ കോലമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. ഈ രാജാവിന് അങ്ങോട്ട് ക്യാഷ് കൊടുക്കണം. അങ്ങനത്തെ സ്ഥലത്ത് ഇവന്മാർ രാജാവ് കൊടുത്ത സ്ഥലം, നമ്മൾ വിചാരിക്കും രാജാവ് ഇങ്ങനെ ഭയങ്കര വലിയ വാളൊക്കെ പിടിച്ചിരിക്കുന്ന ഒരാള്, അയാൾ ഇങ്ങനെ എല്ലാവർക്കും ഇങ്ങനെ പാട്ടത്തിന് സ്ഥലം കൊടുക്കുന്നു തോന്നിപ്പോവും. ഒക്കെ വില കൊടുത്ത് വാങ്ങിയതാണേ. കാരണം രാജാവിന് ഗതിയില്ല, മൂപ്പർക്ക് മൂപ്പരെ പണിക്കാർക്ക് ശമ്പളം കൊടുക്കണം, പൈസ ഇല്ല. അപ്പോ ഈ സ്ഥലങ്ങൾ വാങ്ങുകയാണ് ചെയ്യുന്നത്. വാങ്ങിയിട്ടാണ് അങ്ങോട്ട് പൈസ കൊടുക്കുന്നത് പണക്കാര്.
അങ്ങനത്തെ ഗതികേടിലായിരുന്നു രാജാവ്. അതാണ് ഇപ്പൊ നടന്ന എല്ലാ ചാനലിലും പറയുന്നത് രാജാവ് കൊടുത്തു, രാജാവ് കൊടുത്തു എന്ന്. ഇനി രാജാവ് കൊടുത്തോ പ്രജ കൊടുത്തോ ഇതൊന്നും ഒരു പ്രശ്നമല്ല. സർക്കാർ ഭൂമിയാണെങ്കിലും അവർക്ക് അവിടെ ജീവിക്കാൻ സാധ്യമല്ല. അത് നുഴഞ്ഞുകയറിയവർക്ക് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ല, സേട്ടിന്റെ സ്ഥലമാണെങ്കിലും അവർക്ക് അവിടെ ജീവിക്കാൻ സാധ്യമല്ല. വഖഫ് ഭൂമിയാണെങ്കിലും സാധ്യമല്ല. അപ്പോ എന്ത് തലകുത്തി പറഞ്ഞിട്ടും കാര്യമില്ല, എന്ത് അനാവശ്യം പറഞ്ഞിട്ടും കാര്യമില്ല. ഇത് തീവ്രവാദ രീതിയിലുള്ളൊരു ആംഗിളാക്കാനും മുസ്ലിം വിരോധം വരുത്താനും അതുപോലെ തന്നെ ഇസ്ലാമിക ഭീകര രാഷ്ട്രം എന്നൊക്കെ പറയാനൊക്കെ ആണ് ഉദ്ദേശമെങ്കിൽ അതൊന്നും നടക്കാൻ പോകുന്നില്ല. അതുമാത്രമല്ല, ഇപ്പോ വഖഫ് ബോർഡ് തന്നെ പറഞ്ഞു കഴിഞ്ഞു. ദാ ഈ കാണുന്ന പോസ്റ്റ് എന്താണ്? മുനമ്പത്ത് കയ്യേറ്റമുണ്ട്, Waqf board chairman M K Zakir താമസക്കാരുടെ അവകാശം അംഗീകരിക്കും. അതെങ്ങനെ അംഗീകരിക്കും? താമസക്കാർക്ക് എന്താ അവകാശം? ഒക്കെ നുഴഞ്ഞു കയറിയതാണ്. വഖഫ് ഭൂമിയിൽ കയറി താമസിക്കാൻ പാടില്ലല്ലോ. ആര് വിറ്റു? ഈ ഫാറൂഖ് കോളേജിൽ വിൽക്കാനുള്ള അധികാരമൊന്നുമില്ലല്ലോ. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ അവരുടെ അവകാശം? എന്താ അവകാശം? ഒരു അവകാശവും ഇല്ല. അപ്പൊ ഇതുപോലത്തെ കുറെണ്ണം ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ രജിസ്റ്റർ ചെയ്ത സ്വത്ത് സംരക്ഷിക്കും. ഏത് രജിസ്റ്റർ ചെയ്തത് ഒക്കെ അന്യായമാണ്. ഒരു പോൾ എന്ന് പറയുന്ന ഒരു വക്കീല്, അയാൾക്ക് പവർ ഓഫ് അറ്റോർണി കൊടുത്തു ഈ ഫാറൂഖ് കോളേജിൽ. അയാൾ എന്ത് ചെയ്ത്? നടന്ന് വിറ്റ് ക്യാഷ് ആക്കിയിട്ട് ആ ക്യാഷ് മൂപ്പരുടെ പോക്കറ്റിലിട്ട്. ഇതൊന്നല്ലല്ലോ വഖഫ് ഭൂമി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ പിന്നിലൊരു നന്മ നിറഞ്ഞൊരു ഉദ്ദേശം ഉണ്ടല്ലോ, ആ ഉദ്ദേശമല്ലല്ലോ ഇവിടെ നടക്കുന്നത്. അപ്പൊ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ? അപ്പോ ഇതാണ്, അതായത് മുസ്ലിങ്ങൾ ഇപ്പോ ഇതിനെതിരെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ മതേതരവാദികളല്ലാതാകുമോ എന്നുള്ള ഭയത്തിൽ ഇപ്പോ ഭയങ്കര മതേതരത്വം കാണിക്കാൻ വേണ്ടിയിട്ട് അവർ ജീവിക്കട്ടെ, അവർ ജീവിക്കട്ടെ, അവർ ജീവിക്കട്ടെ. അങ്ങനെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി താമസിപ്പിച്ചൂടെ ഇവരുടെയൊക്കെ? പി സി ജോർജിനെ ഈ ഒരു നുഴഞ്ഞുകയറ്റക്കാരനെ അയാളുടെ വീട്ടിൽ പോയി താമസിപ്പിച്ചൂടെ? അങ്ങനെയല്ലേ ജനാധിപത്യം തെളിയിക്കേണ്ടത്? അങ്ങനെയല്ലേ മാനവികത തെളിയിക്കേണ്ടത്? അതല്ലേ ഹീറോയിസം? എന്തുകൊണ്ടാണ് കാട്ടുകള്ളൻ പി സി ജോർജ് അതിന് തയ്യാറാവാത്തത്? അപ്പൊ ആരാന്റെ ഭൂമിയിൽ ആരെങ്കിലും താമസിച്ചു കഴിഞ്ഞാൽ ഇയാൾക്ക് നഷ്ടമൊന്നുമില്ലല്ലോ, പി സി ജോർജിന് നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ കുറെ മുസ്ലിം വിരോധം പറഞ്ഞ് പരത്തി ഇങ്ങനെ നടന്നാൽ മതി എന്ന് മാത്രമല്ല, ആ പറയുന്നതിന് ബി ജെ പിക്കാർ കോടിക്കണക്കിന് റുപ്യ കൊടുക്കുകയും ചെയ്യും കലാപം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. നല്ല സുഖം. അതാണ് ഈ പി സി ജോർജിനെ പോലത്തെ സ്ത്രീ പീഡകന്മാരിപ്പോ രംഗപ്രവേശനം ചെയ്തുകൊണ്ട് ഇതുപോലത്തെ തെമ്മാടിത്തം പറയുന്നത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം.